കണ്ണനല്ലൂർ പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കുക, കംഫർട്ട് സ്റ്റേഷന് മുന്നിലെ അനധികൃത നിർമ്മാണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുഡിഎഫ് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഒരു വർഷക്കാലമായി അടഞ്ഞുകിടക്കുന്ന കെട്ടിടം ഇതുവരെ തുറന്നു നൽകിയിട്ടില്ല.
കൊല്ലം കണ്ണനല്ലൂർ ജംഗ്ഷനിൽ കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ പുറകിലായി കൊല്ലം കുളത്തൂപ്പുഴ റോഡ് സൈഡിൽ നിർമ്മിച്ചിട്ടുള്ള പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ ഒരു വർഷക്കാലമായി അടഞ്ഞുകിടക്കുകയാണ്. തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ കണ്ണനല്ലൂർ ജംഗ്ഷനിൽ കംഫർട്ട് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് തുറന്നു പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫ് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജംഗ്ഷൻ ചുറ്റി പ്രതിഷേധ പ്രകടനവും കംഫർട്ട് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കണ്ണനല്ലൂർ നിസാമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ കണ്ണനല്ലൂർ വർഷങ്ങളായിട്ട് ഒരു കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം കുറേ നാളുകളായി ഇത് അടഞ്ഞു പൂട്ടി കിടക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് കണ്ണനല്ലൂർ. കണ്ണനല്ലൂരിൽ നിത്യ ആവശ്യമായിട്ടുള്ള ഒരു മൂത്രമൊഴിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഇവിടെ സംവിധാനങ്ങളില്ലാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ പോകുന്നത്. ഒരു ടേക്ക് എ ബ്രേക്ക് മാർക്കറ്റിനകത്ത് പണിഞ്ഞിട്ട് അവിടെ അത് പൂട്ടി താക്കോലുമായിട്ട് നിൽക്കുകയാണ്. അതിനകത്തൊന്നും ആർക്കും പോകാൻ പറ്റില്ല. ഇവിടെ ഈ ബസ് സ്റ്റോപ്പുണ്ട്, ഇവിടെ ഓട്ടോ ഡ്രൈവർമാരുണ്ട്, ഒരുപാട് ജനങ്ങൾ ബസ് ഇറങ്ങുന്ന ആളുകളുണ്ട്. ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ അത്യാവശ്യമായിരിക്കെ ഇതിന്റെ മുന്നിൽ അനധികൃതമായിട്ടൊരു കെട്ടിടം പണിയാന്ന്, ഒരു ഷെഡ് അടിക്കുകയെന്ന് പറഞ്ഞാൽ അത് എന്തിനു വേണ്ടിയാണെന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുന്നത്, പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും അറിയിക്കാത്ത ഒരു തീരുമാനം ഇതെങ്ങനെ നടപ്പിലാവും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമുക്ക്
യുഡിഎഫ് ചെയർമാൻ അബ്ദുൾ ഗഫൂർ ലബ്ബ, ഗോപിനാഥൻ പിള്ള, കെ ആർ സുരേന്ദ്രൻ, I Shah Jahan, Firoz Samad Aliyarkutty, Sudheer Cherikkonam തുടങ്ങിയവർ പങ്കെടുത്തു. എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ട് നിർമ്മിച്ച പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ ഒരു വർഷമായി അടഞ്ഞുകിടക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് കണ്ണനല്ലൂർ സബ് രജിസ്ട്രാർ മുന്നിൽ നിർമ്മിച്ചിട്ടുള്ള കുടുംബശ്രീയുടെ വിപണന കേന്ദ്രം സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് കൊടുത്ത് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇത്തരം നടപടികൾ അവസാനിപ്പിക്കണമെന്നും യുഡിഎഫ് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kollam.